യെസ്, ഈ ഒരു സമയമായതുകൊണ്ട് എല്ലാവരും ജോലിക്ക് പോകാനും ഓരോരോ പരിപാടിയായിട്ട് ഇറങ്ങാനുള്ള തിരക്കിലായിരിക്കും. ലൈവിലെ രാവിലെ വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇച്ചിരി താമസിച്ചു പോയി, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ കുമളിയായിരുന്നു, കുമളിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കിവിടെ കുറച്ച് തെങ്ങിൻ്റെ വർക്കുണ്ട്, അത് നമുക്ക് ചെയ്യാം. അതിനുമുമ്പ് ഇവിടുത്തെ നമ്മുടെ ഗാർഡൻ, നമ്മുടെ ഇവിടുത്തെ കാർഡമം ഗാർഡനൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് പരിചയപ്പെട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, ഇവിടെയും ഏലത്തിൻ്റെ അകത്ത് രണ്ട് തെങ്ങ് ഞാൻ വെച്ചിട്ടുണ്ട്. ആ തെങ്ങിന് ഇച്ചിരി പ്രശ്നമായിപ്പോയി, അതെന്താണെന്നുള്ളതിന് നോക്കണം. Hi Ebin, good morning. അപ്പോൾ അതൊക്കെ കാണിക്കാം. രാവിലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ ഇവിടെ, പക്ഷേ ഇപ്പം പതുക്കെ മഞ്ഞൊക്കെ മാറിപ്പോയി. പിന്നെ ഇവിടെ ഞാൻ വേറൊരു സാധനം നട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് തമ്പേനിൽ കണ്ടല്ലോ. തണുപ്പുണ്ട് ഇവനെ, അത്യാവശ്യം തണുപ്പുണ്ട്. എബിൻ ചോദിക്കുന്നു മിസ്റ്റുണ്ടോ തണുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. രാവിലെ ഒരു മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മഞ്ഞൊക്കെ അങ്ങ് മാറി മാറിപ്പോയി. ഇത് അപ്പുറത്തെ മലയിലോട്ടൊക്കെ പോയി മഞ്ഞ്, ഇവിടുത്തെ മഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇത് സാധാരണ ഒരു വാഴയല്ല, ഈ വാഴയുടെ പേരാണ് കല്ലുവാഴ. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വെറും തൈ വാഴയാണെങ്കിൽ പോലും അതിൻ്റെ ചുവടിൻ്റെ വണ്ണം കണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വാഴയുടെ ആ തണ്ടിൻ്റെ വണ്ണം പോലെ ഉണ്ട്. അത്രയും വലുപ്പമുള്ള ഒരു വാഴയാണ് ഇത്. 12 വർഷം ആകുമ്പോഴേ ഇത് കൊലച്ച് വിളയത്തുള്ളൂ. അതാണ് ഈ കല്ലുവാഴയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കല്ലുവാഴ ഒരു തൈ കിട്ടിക്കൊണ്ട് നട്ടതാണ്. പക്ഷേ ഇത് നമ്മുടെ കൃഷിയിടത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഉടനെ ഒന്നും പോകത്തില്ല. ഇതിൻ്റെ പ്രജനനം വളരെ ഹാർഡായിട്ടാണ്. അതുകൊണ്ട് ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകളിങ്ങനെ നമ്മുടെ പറമ്പിലെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതൊരു മെഡിസിനാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ കിഡ്നി സ്റ്റോണിനുള്ള മരുന്നാണ് ഇതിൻ്റെ. ഈ കല്ലുവാഴയിലുണ്ടാകുന്ന കുലയ്ക്കകത്ത് അതിൻ്റെ പഴത്തിൻ്റെ അകത്തുള്ള ഒരു കുരു പോലൊരു സാധനമുണ്ട്, കല്ല് പോലെ തോന്നും. അത് പൊടിച്ചരച്ച് പാലിലോ അങ്ങനെ എന്തോ ഒരു മെഡിസിൻ രൂപത്തിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണിനുള്ള മരുന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ കല്ലുവാഴ എന്ന് വിളിക്കുന്നത്. അതുപോലെ കല്ലുവാഴയ്ക്ക് പല ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ വിശദമായിട്ട് പിന്നീട് ചെയ്യാം.
അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ ഇതൊരു മരുന്നാണ് കേട്ടോ, പലർക്കും അറിയായിരിക്കും. ഈ ഇലയ്ക്കൊരു നല്ല പുളിയുടെ ടേസ്റ്റാണ്. പുളിയാറില എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. ഇതുണ്ടോ, രണ്ടിതൾ ചേർന്ന 3 ഇലകൾ വരും. അപ്പം അതുകൊണ്ടാണ് 2 4 6 6 വരുന്നത് കൊണ്ടാണ് പുളി ആറില എന്ന് വിളിക്കുന്നത്. ഇത് പണ്ട് കാലത്തല്ല, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അമ്മയൊക്കെ മെഡിസിനായിട്ട് തന്നിരുന്നത്. അതായത് വയറുവേദന, ഡയറിയ പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പം വയറുവേദന കുറയാനും വയറ് കടി മാറാനും ഒക്കെ ആയിട്ട് ഇത് അരച്ച് വെള്ളത്തിൽ ചാലിച്ച് നമുക്ക് തരുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള മെഡിസിനൊക്കെ ഇന്ന് അന്യം നിന്ന് പോവല്ലേ. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പം കല്ലുവാഴ കണ്ടല്ലോ. പിന്നെ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിലൂടെ ജസ്റ്റ് ഒന്ന് യാത്ര തുടരാം. അതിനുശേഷം നമ്മുടെ ഫീൽഡിലേക്ക് വണ്ടിയെ കയറി പോകാം. ഓക്കെ, ചെറിയ രീതിയിൽ വേനലൊക്കെ അടിച്ചിരുന്നു ഇവിടെ. അതിൻ്റെയാണ് ഏലത്തിനൊക്കെ ഒരു മഞ്ഞളിപ്പൊക്കെ പിടിച്ചേക്കുന്ന കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെയും ഓരോ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏലത്തിൻ്റെ അകത്തോട്ട് കയറുമ്പം നല്ല തണുപ്പ് കയറുന്നുണ്ട് കേട്ടോ. ചെവിക്കകത്തോട്ടൊക്കെ തണുപ്പിങ്ങനെ അടിച്ച് കയറുകയാണ്. ഇവിടെ വന്നുകൊണ്ട് ചെറിയ കഫക്കെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഏലത്തിൻ്റെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞ സാഹചര്യമാണ്. ഇതാണ് പുതുതായിട്ടുണ്ടായി വരുന്ന ഏലത്തിൻ്റെ ചിമ്പെന്ന് പറയുന്നത്. ഇത് വിരിഞ്ഞിട്ടാണ് ഇതുപോലെ കായും, പൂവ് ആദ്യം ഇതുപോലെ ഉണ്ടാവും, അതിനുശേഷം അത് കായായിട്ട് മാറുന്നു. യെസ്, തണുപ്പിൻ്റെ ഒരു ജലദോഷമുണ്ട് എബിനെ. എബിൻ ചോദിക്കുന്നത് തണുപ്പിൻ്റെ ആ ജലദോഷമാണ്. അതെ എബിനെ, ഇന്ന് ഡ്യൂട്ടിക്ക് പോകണോ? വീട്ടിലാണോ? എവിടെയാ? അപ്പം ഈ ഇടവഴി കൂടെ വേണം നമ്മൾ കയറി പോകാനായിട്ട്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ കണ്ട അടിയാൻ്റെ റേഡിയാനോ എന്ന് പറയുന്ന ഫേണ് നമ്മൾ പരിചയപ്പെട്ടായിരുന്നല്ലോ. പിന്നെ വേറൊരു മാരക സാധനം ഇവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഈ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊറികണത്തിൻ്റെ ഏറ്റവും വലിയ ഭീകരനായിട്ടുള്ള സാധനമാണിത്. ഇതിനെ വിളിക്കുന്നത് ചെന്തൊട്ടി എന്നാണ്. കണ്ടോ, ഇത് മുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. ഇതിൻ്റെ ഈ പൂ പോലത്തെ സാധനത്തിലെങ്ങാനും ഒന്ന് മുട്ടിയാൽ നമ്മുടെ വെടിക്കെട്ട് ചൊറിഞ്ഞ് നമ്മുടെ പരിപാടി തീരും. ആശങ്കീറ ബിജുവിലെ മറ്റേ പുള്ളിയില്ലേ, മുണ്ടിൻ്റെ അകത്ത് ചൊറിയണം വെച്ച് കൊടുക്കുന്നത് പുള്ളി കളിച്ചതിനെക്കഴിഞ്ഞും പെടാപ്പാട് പറ്റില്ല രീതിയിൽ ഇത് മുട്ടിക്കഴിഞ്ഞാൽ വീണു. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടോ അതിൻ്റെ തണ്ടിൻ്റെയൊക്കെ വലുപ്പം കാണും, ഭയങ്കര ഭീകരനാണിത്.
കഴിഞ്ഞ വർഷം ഇത് ഉണങ്ങി നിന്നപ്പോൾ ഞാൻ വെട്ടിക്കളഞ്ഞാണ്. പക്ഷെ അന്നേരം ഇതിൻ്റെ ഈ പൂവുണ്ടല്ലോ, ഇതിൻ്റെ ഈ പൂവും കായുമായിട്ടുള്ള ഭാഗം അത് നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇതിൻ്റെ വിത്തും അരിയൊക്കെ ഇവിടെ വീണിരുന്നു. അതുകൊണ്ട് വീണ്ടും അത് മുളച്ച് കയറി വന്നേക്കെയാണ്. എന്തായാലും ഇവനെ എപ്പോഴേലും ഒന്ന് കളയണം, അല്ലെങ്കിൽ രാത്രിയിലോ വല്ലതൊക്കെ നടന്നു വരുന്ന വഴിക്ക് ദേഹത്തെങ്ങാനും മുട്ടിയ പണിയാണ്. അപ്പം അങ്ങനെ നമ്മളൊരല്പം നമ്മുടെ കൃഷിയുടെ തന്നെ മേളി വന്നിരിക്കുകയാണ്. ആ കാണുന്നതൊക്കെ വലിയ മലയാണ് കേട്ടോ. ഒട്ടകത്തലമേടെന്നാണ് ആ മലയുടെ പേര്. ഓക്കെ, യെസ്. ആ എബിനെ പോണം റെഡിയാകുന്നില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. പിന്നെ ഞാൻ വേറൊരു സംഭവം ഇവിടെ കാണിച്ചു തരാവേ. ഇവിടെ ചെറിയൊരു ഏറുമാടമുണ്ട്, അതൊന്ന് കാണേണ്ടത് തന്നെ. എൻ്റെ അപ്പാപ്പി പണിതൊരു ഏറുമാടമാണ്, കാണിച്ചു തരാം. യെസ്, കണ്ടോ? ഇവിടെ കൃഷിയിടത്തിൽ പണിക്കൊക്കെ വരുമ്പോഴത്തേന് ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാനും താമസിക്കാനൊക്കെ ആയിട്ട് ഏറുമാടം പണിതാണ്. യെസ്. അങ്ങ് ദൂരെ കാണുന്നതാണ് കുമളി ഒന്നാം മൈൽ. കുമളി ടൗണ് ശരിക്കും കാണാൻ പറ്റിയല്ല, കണ്ടോ മഞ്ഞ് മൂടി കിടക്കുക. കുമളിയുടെ സമീപ പ്രദേശമാണ് കാണുന്നത്. യെസ്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇനി ഏറുമാടത്തിലൊന്ന് കയറി കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ താഴെ മഴക്കാലത്തൊക്കെ കാപ്പി അനത്തുകയും കൃഷിയിടത്തിൽ പണിക്ക് വരുമ്പോൾ കാപ്പി അനത്തുകയും കാച്ചിൽ പുഴുങ്ങുകയും ചേന പുഴുങ്ങുകയൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. യെസ്. അങ്ങനെ ഏറുമാടത്തിൻ്റെ മേളിൽ കയറി. യെസ്, ഇച്ചിരി പഴയതായി കൊണ്ടെല്ലാം പൊളിഞ്ഞു വീഴുന്നൊരു അവസ്ഥയൊക്കെയാണ്. ഓക്കെ, എന്നാലും ജസ്റ്റ് ഇതിൻ്റെ മേളിൽ നിന്നുള്ള കാഴ്ച ഒന്ന് കാണിക്കാം. യെസ്. അപ്പം ഏറുമാടം കഴിഞ്ഞു. അപ്പം നമുക്കിനി പതുക്കെ താഴോട്ട് ഇറങ്ങാം. മേളിൽ നിന്ന് കയറിയത് താഴെക്കൂടെ ഇറങ്ങുകയാണ്. യെസ്.
അങ്ങനെ താഴോട്ടിറങ്ങി പതുക്കെ പോവുകയാണ്. നമ്മൾ വണ്ടി കിടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. പോട്ടെ പോട്ടെ പോട്ടെ. വഴി ഇച്ചിരി ദുർഘടമാണ്, അതുകൊണ്ട് തെന്നി വീഴാതൊക്കെ ഇറങ്ങിയില്ലെങ്കിൽ പണിയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നു. പനിക്കൂർക്ക അല്ല, ചുമക്കൂർക്ക. അപ്പം അങ്ങനെ പോകുന്നു പോകുന്നു പോകുന്നു. റോഡിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. റോഡെടുക്കാറാകുന്നു. റോഡെടുക്കുന്നു റോഡെടുക്കുന്നു റോഡെടുക്കുന്നു. യെസ്, നമ്മൾ റോഡിലേക്ക് കയറി. അപ്പം വണ്ടി കിടക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ ചെല്ലുകയാണ്. ഇവിടുന്നൊരു 10-15 മിനിറ്റ് നേരത്തെ 10-15 മിനിറ്റ് യാത്രയേ ഉള്ളൂ നമ്മൾ ഫീൽഡിലോട്ട് പോകാനായിട്ട്. യെസ്, അപ്പോൾ ആ കാണുന്നതാണ് ഒട്ടകത്തലമേട്. കുമളി ഗ്രാമപഞ്ചായത്തിലെ ഒട്ടകത്തലമേടാണ് ആ കാണുന്നത്. അപ്പം നമ്മുടെ പുലിക്കുട്ടി ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം പതുക്കെ അങ്ങ് ഇറങ്ങാം. തെളിമാനം മഴവില്ലിൻ നിറമണിയും നേരം. ഒരു മിനിറ്റ്. താഴത്തെ റിസോർട്ടിൽ വന്ന പിള്ളേരൊക്കെയാണ്. അവർ വലിയൊരു ടീമായിട്ട് വന്ന. അവരപ്പോൾ ഈ മേളിലോട്ടുള്ള വഴിയൊക്കെ കാണാനായിട്ട് കയറി വന്നതാ.
അങ്ങനെ നമ്മൾ വണ്ടിയിലെത്തിയിരിക്കുകയാണ്. അപ്പം പതുക്കെ ഇനി ഇറങ്ങിപ്പോകും. ഇത് നല്ല കുത്തിറക്കമാണ് ഇവിടുത്തെ സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിച്ച് പതുക്കെ ഇറങ്ങിപ്പോണം. ഓക്കേ. അപ്പം നമുക്ക് പോവാം, പതുക്കെ താഴോട്ട് ഇറങ്ങാം. ഡോറ് ശരിക്കും അടഞ്ഞില്ലായിരുന്നു. ഇവിടെ ഒരു വീടുണ്ട്, അതെൻ്റെ അങ്കിളുടെ വീടാണ്. നമ്മൾ മുമ്പ് ഒരു ഏറുമാടം കണ്ടില്ലായിരുന്നോ, മുള കൊണ്ട് കെട്ടിയ ഏറുമാടം. അപ്പം അദ്ദേഹം താമസിക്കുന്ന വീടാണിത് ഈ കാണുന്നത്.
അടിവരെ പോവോ?
ആ താഴോട്ട് പോണം മോനെ, നിർത്തിയല്ല അതാണേ, ചവിട്ടിക്കഴിഞ്ഞാൽ നിന്ന് പോവും. കുത്തിറക്കമാണ്. നമ്മൾ പതുക്കെ ഫസ്റ്റ് ഗിയറിൽ പതുക്കെ പിടിച്ച് വേണം ഇറങ്ങി വരാനായിട്ട്. അതാണ് ഇവിടുത്തെ വഴിയുടെ ഒരു പ്രത്യേകത. കുത്തിറക്കമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ വളവും അന്യായമാണേ, ഭയങ്കര വളവാണ്. വളവ് ഒട്ടിക്കുക എന്ന് പറയുന്നത് നമ്മൾ വളരെ മുൻകൂട്ടി കണ്ട് ആ കെയർവൊക്കെ മനസ്സിലാക്കി ഓടിക്കണം. അത് ഇല്ലെങ്കിൽ ഇച്ചിരി പണിയാണ്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. യെസ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വളവാണ് ഈ താഴെ വരുന്നത്. പിള്ളേരൊക്കെ രാവിലെ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ, റിസോർട്ടിൻ്റെ ഗ്രൗണ്ടിലെ. പതുക്കെ നമ്മൾ വെച്ച് പിടിച്ചിറങ്ങി.
വെയിലില്ല, പക്ഷെ ഇങ്ങനെ മൂടി എന്നാൽ നല്ല വെളിച്ചമുണ്ട് താനും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ കാലാവസ്ഥ. മിക്കവാറും ഇങ്ങനെയുള്ളൊരു കാലാവസ്ഥയായിരിക്കും ഇവിടെ. അതാണ് നമ്മുടെ കുമളി അട്ടപ്പള്ളം ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഓക്കെ, നമ്മൾ നമ്മുടെ തറവാട് വീടിൻ്റെ അവിടെ എത്തി. വണ്ടിയൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് ഇച്ചിരി കാപ്പി കുടിക്കാം. അമ്മ രാവിലെ കാച്ചിലിചേന പുഴുങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ സാധനം എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നോക്കാം എന്താണ് ഈ കാച്ചിലി ചേന എന്നുള്ളത്. അപ്പോൾ അത് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം കാച്ചിലി ചേന കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ലൈവ് അവസാനിപ്പിക്കാവേ. റോസാപ്പൂ ചിന്ന റോസാപ്പൂ പേർ റോസാപ്പൂ ആര്. ചെറിയ രീതിയിൽ തണുപ്പ് മാറി വരുന്നുണ്ട് കേട്ടോ. തണുപ്പ് ചെറിയ രീതിയിൽ മാറുന്നുണ്ട്. ചെറിയ രീതിയിൽ വെയിൽ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്, അതായിരിക്കണം. ആ ഓക്കെ. ഇവിടെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തേങ്ങ ഇടാനൊക്കെ കയറുമ്പോഴേ, തേങ്ങ കയറുമ്പോഴൊക്കെ ഇച്ചിരി വെയിലുള്ളതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ വേർത്ത് കഴിയുമ്പോഴത്തേന് ശരീരം മുഴുവനും മരയ്ക്കും, നല്ല തണുപ്പായിരിക്കും. അങ്ങനെ പ്രശ്നമുണ്ട് ഇവിടെ. പക്ഷെ നമ്മൾ കോട്ടയം, പത്തനംതിട്ട അവിടെയൊക്കെ ആണെങ്കിൽ തെങ്ങ് കയറുമ്പം വെയിലില്ലായിരിക്കുന്നതാണ് നല്ലത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ അപ്പം ചേനക്കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. ചേനക്കാച്ചിൽ കഴിക്കാൻ പോകുന്നു. ചേനക്കാച്ചിൽ കഴിക്കാൻ പോകുന്നു. ചേനക്കാച്ചിൽ ചേനക്കാച്ചിലെടുത്തോട്ടെ. അപ്പം ഇതാണ് ചേനക്കാച്ചിൽ. കണ്ടോ? കണ്ട കാച്ചിലിൻ്റെ അതേ രൂപമാണ്. പക്ഷെ അമ്മ എന്നോട് പറഞ്ഞു ഇത് ചേനയാണെന്നാണ് പറഞ്ഞത്. കാച്ചിൽ പോലെ തോന്നുമെങ്കിലും ചേനയുടെ ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പം തൈരുമുണ്ട്, മുളക് പൊട്ടിച്ചുമുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും കാച്ചിൽ കഴിച്ചിട്ട് വേണം നമ്മുടെ ഫീൽഡിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ലൈവിൽ വരാം, അപ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ ജോലികളും കാര്യങ്ങളും എല്ലാം നന്നായി തീരട്ടെ. നന്നായിട്ട് എൻജോയ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. Okay, bye.